എവിടെ നമ്മുടെ കാലിക്കറ്റ് എയറോ തിരുവനന്തപുരം റിക്രൂട്ട്മെൻറ്റ് റാലി എവിടെ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. പല റൂമേഴ്സും നടന്നുകൊണ്ടിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ ഉടൻ, നോട്ടിഫിക്കേഷൻ എത്തി, നോട്ടിഫിക്കേഷൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് പല റൂമേഴ്സ് പലരും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷനാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കേരളത്തിലെ യുവതി യുവാക്കളുടെ ഒരു സ്വപ്ന ജോലിയാണ് ആർമി ജോലി, അതും അഗ്നിവീർ. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു കൺഫർമേഷൻ നോക്കാം. ഇവിടെ ഇത് ഒഫീഷ്യൽ വെബ്സൈറ്റാണ്, join Indian army dot N I C dot in. ഈ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ നമുക്കതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കാം. ഈ ഒരു വെബ്സൈറ്റിൽ കയറുമ്പോൾ ഇവിടെ കാണാം, ഈ ഒരു ഭാഗമാണ് അഗ്നിവീറിൻ്റെ ഭാഗം. അഗ്നിവീർ ഇത് ഓഫീസേഴ്സ് എൻട്രിയാണ്. അപ്പോൾ അഗ്നിവീറിൻ്റെ അവിടെ ഒരു വ്യൂ ഓൾ എന്നൊരു മെസ്സേജ്, ഒരു ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇങ്ങനെ ഒരു പേജ് കാണാം. ഇവിടെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അപ്ഡേറ്റ്, നോട്ടിഫിക്കേഷൻ സംബന്ധമായ അപ്ഡേറ്റ് തന്നെ ഇവിടെ കാണാം. ജനുവരി ഇരുപത്തിയേഴിനാണ് ഫൈനൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നത്. Application for the online common entrance exam for recruitment of Agniveers and junior commissioned officers or other ranks in Indian Army for the recruiting year two thousand twenty six will be live shortly. അതായത് ലൈവ് ഷോർട്ട്ലി, അടുത്തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ലൈവ് ആവും. അതെന്നാണ് വന്നത്? ജനുവരി ഇരുപത്തിയേഴ്. ഇതുവരെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ ലൈവ് ഷോർട്ട്ലി അടുത്തന്നെ വരും. ഇരുപത്തിയേഴാം തീയതിയാണ് അവർ അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരാഴ്ച തന്നെ, മേ ബി ഒരു ഒരാഴ്ച അതിൻ്റെ ഉള്ളിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ JOB ZONE MALAYALAM YouTube channel വഴി നിങ്ങളിലേക്ക് വീഡിയോസ് എത്തിക്കാം. അതുപോലെ ആപ്ലിക്കേഷൻ എങ്ങനെ കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എത്തിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ, മുന്നത്തെ നോട്ടിഫിക്കേഷൻ, കഴിഞ്ഞ തവണ വിളിച്ച അഗ്നിവീർ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്ന് വെച്ച് നോക്കാം. നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ക്വാളിഫിക്കേഷനും ഏജും കാര്യങ്ങളൊക്കെ ഒരു അടങ്ങിയ വീഡിയോ ആയിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കിയാലോ. ഇതായിരുന്നു കഴിഞ്ഞ തവണ വിളിച്ച കാലിക്കറ്റ് എയറോൻ്റെ നോട്ടിഫിക്കേഷൻ. തിരുവനന്തപുരം എയറോൻ്റെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കാലിക്കറ്റിനെ നോക്കാം. സെയിം ആണ്, കാലിക്കറ്റും തിരുവനന്തപുരം ഒക്കെ സെയിം തന്നെയാണ്. നോട്ടിഫിക്കേഷൻ രണ്ട് രീതിയിലാണ് വരിക എന്ന് മാത്രം, രണ്ട് വട്ടമായിട്ടാണ് വരിക എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അഗ്നിവീറാണ്, നാല് വർഷത്തെ സേവനം, ഇന്ത്യൻ ആർമിയിൽ യൂണിഫോം ജോബാണ്. ഇതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങിയ ഡേറ്റ് പന്ത്രണ്ട് മാർച്ച് മുതൽ പത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയായിരുന്നു. അതിനർത്ഥം നമുക്കൊരു മാസം സമയം കിട്ടിയിട്ടുണ്ട്. ഇത്തവണ നമുക്കൊരു മാസം ആപ്ലിക്കേഷൻ അയക്കാൻ ടൈം കിട്ടുന്നുണ്ടാവും. ഇനി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഓൺലൈൻ എക്സാം ഡേറ്റ്. ആദ്യം എക്സാം ആണ്. മാർച്ച് പന്ത്രണ്ടിന് ആപ്ലിക്കേഷൻ തുടങ്ങിയാൽ ജൂൺ ഇരുപത്തഞ്ച് മുതൽ എക്സാം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം മൂന്ന് മാസം മാത്രമാണ് നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കാൻ ടൈം കിട്ടുന്നുള്ളൂ. അപ്പോൾ കാലിക്കറ്റ് എയറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളായിരുന്നു. യൂണിയൻ ടെറിട്ടറി ഓഫ് മാഹിയൻ ലക്ഷദ്വീപും വരുന്നുണ്ട്. ബാക്കി വരുന്ന ജില്ലക്കാർ തിരുവനന്തപുരം എയറോൻ്റെ അണ്ടറിലാണ് വരിക. അഗ്നിവീർ ജി ഡിയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് നിങ്ങൾ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പാസ്സാവണം. പിന്നെ മുപ്പത്തിമൂന്ന് ശതമാനം നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിൽ ഉണ്ടാവണം. പിന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉള്ളവർക്ക് ഡ്രൈവർ റിക്രൂട്ട്മെൻറ്റ്, ഡ്രൈവർ പോസ്റ്റിന് എടുക്കും. ഡ്രൈവർ പോസ്റ്റിനാണ്. അപ്പോൾ ജി ഡിയിലേക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ് വെച്ചും അപ്ലൈ ചെയ്യാം. ലൈസൻസ് ഇല്ലാത്തവർക്കും അപേക്ഷ അയക്കാം. ഓക്കെ, എല്ലാ പോസ്റ്റിലേക്കുമുള്ള ഏജ് ലിമിറ്റ് പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ്. ഓക്കെ, ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത പോസ്റ്റ് അഗ്നിവീർ ടെക്നിക്കലാണ്. പ്ലസ് ടു സയൻസ് മിനിമം അമ്പത് ശതമാനം അഗ്രിഗേറ്റ് വേണം. നാൽപ്പത് ശതമാനം ഓരോ സബ്ജക്റ്റിൽ മാർക്ക് വേണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് N I O S certificate, I T I course one year ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ടെക്നിക്കൽ ട്രെയിനിങ് I T ഐയിൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉണ്ടെങ്കിലും ആപ്ലിക്കേഷൻ കൊടുക്കാം. ഈ പറയുന്ന സ്ട്രീമുകളിൽ ഡിപ്ലോമ ഉണ്ടെങ്കിലും ടെക്നിക്കലിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. Agniveer clerk store keeper technical വരുന്നുണ്ട്. പ്ലസ് ടു എനി സ്ട്രീം, ഏതെങ്കിലും ഒരു പ്ലസ് ടു മതി. അറുപത് ശതമാനം മാർക്ക് വേണം. അമ്പത് ശതമാനം ഈച്ച് സബ്ജക്റ്റിൽ മാർക്ക് വേണം. പിന്നെ വരുന്ന പോസ്റ്റ് ട്രേഡ്സ്മാൻ ടെൻത്ത് പാസും വരുന്നുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ടെൻത്ത് പാസിലേക്കും എട്ടാം ക്ലാസ് പാസ്സായവർക്ക് നിങ്ങൾക്ക് ട്രേഡ്സ്മാൻ എയ്ത്ത് പാസിലേക്കും ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ഇനി ഹൈറ്റ് വേണ്ടത് ജി ഡിയിലേക്കും ട്രേഡ്സ്മാനിലേക്കും നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. ടെക്നിക്കലിലേക്ക് നൂറ്റി അറുപത്തി അഞ്ചും ഓഫീസ് അസിസ്റ്റൻറ്റ് സ്റ്റോർ കീപ്പർ ടെക്നിക്കലിലേക്ക് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റ് നിങ്ങൾക്ക് എഴുപത്തേഴ് സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ കൂടുതൽ വേണം. എല്ലാ പോസ്റ്റിലേക്കും എഴുപത്തേഴ് സെൻറ്റിമീറ്റർ മിനിമം വേണം. എൺപത്തിരണ്ട് വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. Okay, N C C certificate ഉള്ളവർക്ക് ബോണസ് മാർക്ക് കിട്ടും. സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ബോണസ് മാർക്ക് കിട്ടും. അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ഇനി സാലറി പാക്കേജ് മുപ്പതിനായിരം രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ ഒരു വർഷം സാലറി കിട്ടുക. സെക്കൻഡ് ഇയർ മുപ്പത്തി മൂവായിരം, തേർഡ് ഇയർ മുപ്പത്താറ് അഞ്ഞൂറും ഫോർത്ത് ഇയർ നിങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ ശമ്പളം കിട്ടും. ഇരുപത്തഞ്ച് ശതമാനം പേരെയാണ് അവിടെ സ്ഥിരമാക്കുള്ളൂ. അപ്പോൾ നാല് വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പത്ത് ലക്ഷത്തി നാലായിരം രൂപ നിങ്ങൾക്ക് സേവാനിധി പാക്കേജായിട്ട് അവർ തരും. പെൻഷനൊന്നും ഉണ്ടാവില്ല, ഒരൊറ്റ പേയ്മെൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആപ്ലിക്കേഷൻ ഫീസ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഫസ്റ്റ് എക്സാമാണ്. മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റും. കേരളത്തിൽ പരീക്ഷാ സെൻ്ററൊക്കെ വരുന്നുണ്ട്. പിന്നെ ക്ലർക്ക്, സ്റ്റോർ കീപ്പർ ടെക്നിക്കൽ പോസ്റ്റിലേക്കൊക്കെ ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. മുപ്പത് വേർഡ് പെർ മിനിറ്റ് ഇംഗ്ലീഷിൽ നിങ്ങൾ ടൈപ്പിംഗ് ടെസ്റ്റ് നിങ്ങൾ ടൈപ്പിംഗ് ടെസ്റ്റ് പാസ്സാവണം. ഓക്കെ, ഈ ഒരു എക്സാം കഴിഞ്ഞാൽ പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിന് നമുക്കറിയാം ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആണ്. ആയിരത്തി അറുന്നൂറ് മീറ്റർ അഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ട് ഓടിക്കയറിയാൽ ഗ്രൂപ്പ് വണ്ണിലേക്ക് നിങ്ങൾ എടുക്കും, അറുപത് മാർക്ക് കിട്ടും. പിന്നെ പത്ത് പുഷപ്പ് എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത് മാർക്ക് കിട്ടും. അത് എക്സലൻ്റ് ആണ്. ഇനി ഗ്രൂപ്പ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് മുപ്പത്തൊന്ന് സെക്കൻഡ് മുതൽ അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡിൻ്റെ ഇടയിൽ ഓടിക്കയറിയാൽ ഗ്രൂപ്പ് ടു ആണ്, നാൽപ്പത്തിയെട്ട് മാർക്ക് കിട്ടും. ഒമ്പത് പുള്ളപ്പ് എടുത്താൽ മുപ്പത്തിമൂന്ന് മാർക്ക്, അത് ഗ്രൂപ്പ് ടു. ഇനി ഗ്രൂപ്പ് ത്രീ എന്ന് പറയുമ്പോൾ അഞ്ച് മിനിറ്റ് നാൽപ്പത്താറ് സെക്കൻഡ് മുതൽ ആറ് മിനിറ്റ് വരെ ഗ്രൂപ്പ് ത്രീ ആണ്, മുപ്പത്തിയാറ് മാർക്കാണ് കിട്ടുക. എട്ട് പുള്ളപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് മാർക്ക് കിട്ടും. ഗ്രൂപ്പ് ഫോറിൽ ആറ് മിനിറ്റ് ഒരു സെക്കൻഡ് മുതൽ ആറ് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടിക്കയറിയാൽ ഇരുപത്തിനാല് മാർക്ക്, അതായത് ഗ്രൂപ്പ് ഫോറാണ് നിങ്ങളെ ഗ്രൂപ്പ് ഫോറിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. ഏഴ് പുള്ളപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് മാർക്ക്. മിനിമം നിങ്ങൾ ആറ് പുള്ളപ്പെങ്കിലും എടുക്കണം. ആറിൽ കുറവെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡിസ്ക്വാളിഫൈ ആവും.
ആറ് പുള്ളപ്പിന് പതിനാറ് മാർക്കാണ് കിട്ടുക. ഗ്രൂപ്പ് വണ്ണാണ് എക്സലൻറ്റ്. അറുപത് മാർക്ക് നിങ്ങൾക്ക് റണ്ണിങ്ങിനും കിട്ടും, നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് പുള്ളപ്പിനും കിട്ടും. അതായത് അഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡ് താഴെ ഓടിയാൽ അറുപത് മാർക്കും പത്ത് പുള്ളപ്പെടുത്താൽ നാൽപ്പത് മാർക്കാണ്. അങ്ങനെ നൂറ് മാർക്ക് നിങ്ങൾക്ക് അതും തന്നെ കിട്ടി. പിന്നെ എക്സാമും അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ അതും സേഫായി. പിന്നെ നയൻ ഫീറ്റ് ഡിച്ച്, അതായത് ലോങ് ജമ്പ്, ഒമ്പത് ഫീറ്റ് ഡിച്ച് ജമ്പിങ് വരുന്നുണ്ട്, സിക്സ് ആക്ക് ബാലൻസും വരുന്നുണ്ട്. അത് ഒരുവിധം എല്ലാവരും പാസ്സാവും, വലിയ റിസ്ക് ഉള്ളൊരു ഒരു ഇവൻ്റ് അല്ല. റണ്ണിങ്ങും പുള്ളപ്പുമാണ് കുറച്ച് റിസ്ക്, നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നേ വേണം. പിന്നെ മെഡിക്കൽ എക്സാം ഉണ്ട്. മെഡിക്കൽ എക്സാമിന് നോക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. Knock knee, flat foot, varicose vein, squint eye, നമ്മുടെ ബോഡി മൊത്തം പരിശോധിക്കും. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മെഡിക്കലിൻ്റെ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എങ്ങനെ അപേക്ഷ അയക്കാം, നിങ്ങളുടെ മൊബൈൽ വഴി എങ്ങനെ അപേക്ഷ അയക്കാം എന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. എഗെയിൻ ഞാൻ പറയുകയാണിത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കഴിഞ്ഞ തവണ വിളിച്ച നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിച്ചത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, ഉടൻ തന്നെ ഈ ഒരു വീക്ക് തന്നെ നോട്ടിഫിക്കേഷൻ വരും. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് വീഡിയോ അയച്ചു കൊടുക്കുക. പലർക്കും അഗ്നിവീറിനെ കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ ക്വാളിഫിക്കേഷനും ഏജും കാര്യങ്ങളൊക്കെ ഏകദേശം പിടി കിട്ടിയിട്ടുണ്ട്. ഇനിയും വല്ല ഡൗട്ട് വരികയാണെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും അപ്പോൾ നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.